മതം എന്നത് നിയുക്ത പെരുമാറ്റങ്ങളും സമ്പ്രദായങ്ങളും ധാർമ്മികത, വിശ്വാസങ്ങൾ, ലോകവീക്ഷണങ്ങൾ, ഗ്രന്ഥങ്ങൾ, വിശദീകരിക്കപ്പെട്ട സ്ഥലങ്ങൾ, പ്രവചനങ്ങൾ, സംഘടനകൾ എന്നിവയുൾപ്പെടെയുള്ള സാമൂഹിക സാംസ്കാരിക സംവിധാനങ്ങളുടെ ഒരു ശ്രേണിയാണ്. പുരാതന കാലത്ത് മതമെന്ന സംവിധാനത്തെ കണ്ടിരുന്നത് മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തിനും ഐക്യത്തിനുമുള്ള ഒരു ഒത്തൊരുമയുള്ള ഒരു സ്രോതസ്സായിട്ടാണ്. കാലക്രമേണ അത് മനുഷ്യരാശികൾ തമ്മിലുള്ള പലവിധത്തിലുള്ള തത്വചിന്ത വ്യത്യാസങ്ങളുടെയും സാമൂഹിക വേർതിരിവുകൾക്കും കാരണമായി. നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത് പല കാലഘട്ടങ്ങളിലായി ഉയർന്നു വന്ന മതങ്ങളെ പറ്റിയാണ്. എല്ലാ മതങ്ങളും ഒരുപോലെയാണ്. എല്ലാ മതത്തിനും അവരുടേതായ ആചാരാനുഷ്ഠാനങ്ങളുണ്ട്. ഈ വീഡിയോ നിർമ്മിച്ചിരിക്കുന്നത് മതങ്ങൾ ഉയർന്നു വന്ന അല്ലെങ്കിൽ മതങ്ങൾ സ്ഥാപിക്കപ്പെട്ട കാലഘട്ടത്തെ അനുസൃതമാക്കിയാണ്. നമുക്ക് പരിശോധിക്കാം ലോകത്തിലെ top ten oldest റിലീജിയസിനെ പറ്റി. ഇസ്ലാം. ഇസ്ലാം മതവിശ്വാസം വിശുദ്ധ ഗ്രന്ഥമായ ഖുറാനെയും മതസ്ഥാപിതനായ മുഹമ്മദിന്റെ വാക്കുകളെയും പ്രവൃത്തികളെയും ആസ്പദമാക്കിയുള്ളതാണ്. ഏകദൈവ വിശ്വാസികളായ ഇസ്ലാമിന്റെ അനുയായികളെ മുസ്ലിം എന്ന് വിളിക്കപ്പെടുന്നു. ഇസ്ലാം മതം സ്ഥാപിക്കപ്പെട്ടത് അറുന്നൂറ്റി പത്ത് ബി സിയിലാണ്. ലോകമെമ്പാടും ഏകദേശം രണ്ട് ബില്യൺ ഇസ്ലാം വിശ്വാസികളാണുള്ളത്. അതായത് ലോക ജനസംഖ്യയിലെ രണ്ടാം സ്ഥാനത്തുള്ള മതവിശ്വാസമാണ് ഇസ്ലാം മതവിശ്വാസം. ക്രിസ്ത്യാനിറ്റി. ക്രിസ്തീയ വിശ്വാസം വിശുദ്ധ ഗ്രന്ഥമായ ബൈബിളിനെയും യേശുക്രിസ്തു എന്ന ദൈവപുത്രനെയും അദ്ദേഹത്തിന്റെ വാക്കുകളും പ്രവൃത്തികളും ആസ്പദമാക്കിയുള്ളതാണ്. അബ്രഹാം ഏകദൈവ വിശ്വാസികളും പുത്രനായ യേശുക്രിസ്തുവിലും വിശ്വാസമുള്ളവരാണ് ക്രിസ്ത്യാനികൾ. ലോകത്തിലെ ഏറ്റവും വലിയ വിശ്വാസികളുള്ള മതമാണിത്. ക്രിസ്ത്യൻ മതം സ്ഥാപിതമായത് ഒന്നാം സെഞ്ചുറിയിൽ ആണ്, ഏകദേശം മുപ്പത് എ ഡിയിലാണ്. ഷിന്റോയിസം. ജപ്പാനിൽ നിന്ന് ഉത്ഭവിച്ച മതമാണിത്. പലപ്പോഴും ജപ്പാന്റെ തദ്ദേശീയ മതമായും പ്രകൃതിയുടെ മതമായും ഇതിനെ കണക്കാക്കുന്നു. ചരിത്രാതീതമായി ജപ്പാനിലെ വിശ്വാസങ്ങളിൽ നിന്നും ആചാരങ്ങളിൽ നിന്നും ഉയർന്നു വന്ന മതമാണിത്. ഷിന്റോയിസത്തിന് സ്ഥാപകരില്ല, ഔദ്യോഗിക വിശുദ്ധ ഗ്രന്ഥങ്ങളില്ല, നിയമാവലികളില്ല. എന്നാലും നൂറ്റാണ്ടുകളോളം അതിന്റെ മാർഗനിർദ്ദേശങ്ങളിലെ വിശ്വാസങ്ങളെ സംരക്ഷിച്ചു പോന്നു. കൺഫ്യൂഷനിസം. റൂയിസം അല്ലെങ്കിൽ റൂ ക്ലാസിക്കലിസം എന്നറിയപ്പെടുന്നു. പുരാതന ചൈനയിൽ നിന്ന് ഉത്ഭവിച്ച ഒരു മതമാണിത്. ഇതിനെ പലപ്പോഴും ഒരു മതം എന്നതിലുപരിയായിട്ട് സാമൂഹ്യമായും ധാർമ്മികവുമായ തത്വചിന്തകളുടെ ഒരു സംവിധാനമായാണ് വിശേഷിപ്പിക്കുന്നത്. വാസ്തവത്തിൽ ചൈനീസ് സമൂഹത്തിന്റെ സാമൂഹ്യ മൂല്യങ്ങളെയും സ്വപ്നങ്ങളെയും അതിരുകടന്ന ആദർശങ്ങളെയും സഹായിക്കുന്നതിനും സ്ഥാപിക്കുന്നതിനുമായുള്ള ഒരു അടിത്തറയിലാണ് കൺഫ്യൂഷനിസം ഉയർന്നു വന്നത്. താവോയിസം. മനുഷ്യരും മൃഗങ്ങളും താവോ അല്ലെങ്കിൽ പ്രപഞ്ചവുമായി സന്തുലിതാവസ്ഥയിൽ ജീവിക്കണമെന്ന് താവോയിസം വിശ്വസിക്കുന്നു. താവോയിസ്റ്റുകൾ ആത്മീയ അമർത്യതയിൽ വിശ്വസിക്കുന്നു. മരണശേഷമുള്ള ആത്മാവ് പ്രപഞ്ചത്തിൽ ചേരുന്നു എന്ന് വിശ്വസിക്കുന്നവരാണിവർ. ബി സി അഞ്ഞൂറിൽ താവോയിസത്തിന്റെ പ്രധാന പുസ്തകമായ താവോ ഡ ചിങ് എഴുതിയ ലാവോസുവുമായി താവോയിസം ബന്ധപ്പെട്ടിരിക്കുന്നു. ബുദ്ധിസം. ബുദ്ധമതം ലോകത്തിലെ ഏറ്റവും വലിയ മതങ്ങളിൽ ഒന്നാണ്. രണ്ടായിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ നിന്നാണ് ബുദ്ധമതം ഉത്ഭവിച്ചത്. ബുദ്ധമതക്കാർ ആത്മാവിന്റെ പുനർജന്മത്തിൽ വിശ്വസിക്കുന്നു. ബുദ്ധന്റെ അല്ലെങ്കിൽ ധർമ്മത്തിന്റെ പാത പിന്തുടർന്ന് ആളുകൾക്ക് നിർവാണമെന്ന പ്രമുഖമായ അവസ്ഥയിൽ എത്തിച്ചേരുവാനും പുനർജന്മ ചക്രം നിർത്തുവാനും കഴിയുമെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്.
ജൈനിസം. ജൈനമതം അഹിംസയിലൂടെയും ജീവജാലങ്ങളുടെ ദോഷം കഴിയുന്നത്ര കുറയ്ക്കുന്നതിലൂടെയും പ്രബുദ്ധതയിലേക്കുള്ള പാതയാണെന്ന് പഠിപ്പിക്കുന്നു. ഹിന്ദുക്കളുടെയും ബുദ്ധന്മാരുടെയും പോലെ തന്നെ ജൈനരും പുനർജന്മത്തിൽ വിശ്വസിക്കുന്നു. ജനനം, മരണം, പുനർജന്മം എന്നിവയുടെ ചക്രം നിർണ്ണയിക്കുന്നത് ഒരാളുടെ കർമ്മമാണെന്ന് അവർ വിശ്വസിക്കുന്നു. സൊറോസ്ട്രീനിസം. നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ഉത്ഭവിച്ച ഒരു പുരാതന പേർഷ്യൻ മതമാണ് സൊറോസ്ട്രീനിസം. ലോകത്തിലെ ആദ്യത്തെ ഏകദൈവ വിശ്വാസം, അത് ഇപ്പോഴും നിലനിൽക്കുന്ന ഏക മതം ആണ് സൊറോസ്ട്രീനിസം. ലോകത്തിലെ സൊറോസ്ട്രീനിസത്തിന് ഒരു ലക്ഷം മുതൽ രണ്ട് ലക്ഷം വരെ ആരാധകരുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് ഇറാന്റെയും ഇന്ത്യയുടെയും ചില ഭാഗങ്ങളിൽ ഒരു ന്യൂനപക്ഷ മതമായി ഇപ്പോഴും നിലനിൽക്കുന്നു. ജൂതിസം. യഹൂദ മതം യഹൂദ ജനതയുടെ കൂട്ടായ ആത്മീയതയുടെയും സാംസ്കാരികമായും നിയമപരമായ പാരമ്പര്യത്തെ ഉൾക്കൊള്ളുന്ന ഒരു അബ്രഹാമിക് ഏകദൈവ ആ, വംശീയ മതമാണിത്. മതവിശ്വാസികളായ യഹൂദന്മാർ യഹൂദ മതത്തിന്റെ തങ്ങളുടെ പൂർവികരായ ദൈവത്തിനും ആ, ഇസ്രയേലിയർക്കും ഇടയിൽ സ്ഥാപിതമായ മൊസൈക് ഉടമ്പടി പാലിക്കാനുള്ള മാർഗമായി കണക്കാക്കുന്നു. ലോകത്തിലെ ആദ്യ ഏകദൈവ വിശ്വാസികളിൽ ഒന്നായി ഈ മതം കണക്കാക്കപ്പെടുന്നു. ഹിന്ദുസം. ലോകത്തിലെ ഏറ്റവും പുരാതനമായ മതമാണ് ഹിന്ദുമതം. ഇത് ഗ്രന്ഥങ്ങളുടെയും ആചാരങ്ങളുടെയും സംയുക്ത പാരമ്പര്യത്തെ സൂചിപ്പിക്കുന്നു. ഹിന്ദുമത ചിന്താഗതി പൊതുവെ തത്വചിന്ത, വിശ്വാസം, ആചാരങ്ങൾ എന്നിവയെ ഉൾക്കൊള്ളുന്നു. ഹിന്ദുമതത്തിന്റെ പ്രധാന ദൈവങ്ങൾ വിഷ്ണു, ശിവ, ഗണേശ, കൃഷ്ണ, സരസ്വതി, ദുർഗ, കാളി എന്നിവരാണ്. ഹിന്ദുമത വിശ്വാസം ഏറ്റവും അധികം നിലനിൽക്കുന്നത് ഇന്ത്യയിലും നേപ്പാളിലുമാണ്.